വെള്ളച്ചാട്ടം കാണിച്ചു തരുമോ?
അജു എന്നെ പോസ്റ്റ് ആക്കിയിരിക്കുക കേട്ടോ. ഞാനിവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇപ്പം വരുമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അരമണിക്കൂറായി ഇവിടെ കാത്തു നിൽക്കുന്നു കേട്ടോ. അല്ലെങ്കിൽ എന്നും കറക്റ്റിന് ഇറങ്ങണേ കേട്ടോ. ആ കറക്റ്റിന് ഇറങ്ങണമായോണ്ട് ഞാൻ ഇന്ന് പുറത്തിറങ്ങി വെയിറ്റ് ചെയ്തു. അപ്പം ഇന്നത്തെ ദിവസം അവൻ വന്നില്ല. ഇതാ ഞാൻ പറഞ്ഞ വലട്ട് വെക്കുകയെന്ന് കേട്ടോ. എല്ലാവരും പോയി തുടങ്ങിയപ്പോൾ വരുന്നുണ്ട് ആള് കേട്ടോ.
വെള്ളച്ചാട്ടം കാണിച്ചു തരുമോ?
വെള്ളച്ചാട്ടം ഈ കാണാത്തയാ? വെള്ളച്ചാട്ടം കാണണോ? വെള്ളച്ചാട്ടം വായോ, മതി കണ്ടത് വെള്ളച്ചാട്ടം. ഇതാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം കേട്ടോ. കേറ് കേറ് കേറ്, ഉള്ളു കേറ്. ഞാൻ കൊറേ നേരം ഇവിടെ കാത്തു നിൽക്കുന്നു. ഓരോരുത്തരെ വിശ്വസിച്ച് പുറത്തിറങ്ങി നിൽക്കുന്ന ഗതികേട്.
എല്ലാ ദിവസവും ഞാൻ ഇവിടെ വന്ന് നിൽക്കലല്ലേ, അപ്പൊ ബുദ്ധിമുട്ടില്ലല്ലോ. എന്ത് സുഖല്ലേ?
ഞാനൊരു കറക്റ്റ് ടൈം പറഞ്ഞിട്ടില്ലേ?
ഒരു ഞാനവിടെ നിൽക്കുമ്പോ കറക്റ്റ് ടൈമിൽ നിൽക്കല്ലോ. എത്ര വട്ടം നിങ്ങളെ വിളിച്ചിരുന്നുണ്ട്.
ലേറ്റ് ആവുമ്പോ പറയണ്ടേ? എത്ര ഈ നാട്ടുകാർ മൊത്തം പോയില്ലേ, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക്.
മൂത്രം ഒഴിച്ചാ വണ്ടി ഓടിക്കും. അങ്ങനെ അനുസരിച്ച് വീട്ടിൽ നിന്ന് മൂത്രം ഒഴിച്ചാൽ മതി ടാങ്കിന്റെ ഉള്ളിലേക്ക്.
നേരത്തെ ഉത്തരവാദിത്തത്തോടെ പെട്രോളൊക്കെ നേരത്തെ അടിച്ചു വെക്കണം, അല്ലാതെ എനിക്കിങ്ങനെ കാത്തു നിർത്തരുത്.
ആ പിന്നെ പിന്നെ ശ്രീമോളെ കുരുത്തം കെട്ട മോളും ഉണ്ട് അവിടെ, മോനും ഉണ്ട്.
അമ്മേന്റെ പൊന്നൂനിയാണ് കുരുത്തം കെട്ട മോള് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അജോ, ഞാനൊരു കാര്യം പറയാം, അത് ഏറ്റു പറയോ?
പിന്നെന്താ വിഷയം?
ഉറപ്പായിട്ട് പറയോ? ഏ അക്കുത്തിക്കുത്താന വരുമ്പോ തക്കര നിൽക്കും വെള്ളക്കൊക്കിൻ കയ്യോ കാലോ രണ്ടാലൊന്ന് തട്ടി മുട്ടിത്താ.
അക്കുത്തിക്കുത്താന വരുമ്പ തയ്യെ അക്കുത്തിക്കുത്താന വരുമ്പ തയ്യെ നിക്കണ ചാരക്കൊക്കനെ കയ്യോ കാലോ കൈ തട്ടി മുട്ടിത്താ.
അല്ല, തെറ്റി.
കൊടകര വളവിലൊരു അപകട വളവ്, അപകട വളവിലൊരു അപകട ലോറി. പറ.
കൊടകര വളവിലൊരു അപകട വളവ്, അപകട വളവിലൊരു
ആ അവിടെ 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 അല്ലേ ഇവിടെ. കൊടകര വളവിലൊരു അപകട വളവ്, അപകട വളവിലൊരു അപകട ലോറി.
അവിടെ അമ്മക്ക് അമ്മ തിന്നോളാം. അങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിൽ ഡിപ്പ് ചെയ്യാ, എന്നിട്ട് മതിന്നോ?
പിന്നെ എന്തിനേക്ക് തന്നത്? ഫോർമാലിറ്റിക്ക് തന്നാലേ?
എനിക്ക് വായക്ക് വെച്ചന്നേ.
ഉം.
അതിൽ മുക്കിയിട്ട് ഒരു കഷ്ണം കടിക്കാൻ തന്നു.
ഉം.
എന്നിട്ട് ആ കോലോടേക്ക് തന്നു.
ഉം.
ഇവ പറഞ്ഞു, നന്ദ ഇത് ഒന്നും കൂടെ ഒന്ന് മുക്കിയെടുത്താറുണ്ട്, ബാക്കി കഷ്ണം കൊടുത്തേ.
ആ.
ഓള് തിന്നു. തരൂല തരൂല.
അത് തിന്നോ?
അക്കുവിനോട് ഞാൻ ജ്യൂസ് കഴിച്ചു.
ഉം.
ഇ എം എക്കുള്ള നിന്റെ അടുത്തും ജ്യൂസും വെള്ളം പൈസയും മിഠായി ഒക്കെ ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞോളാം അതേപോലെ.
ഞാൻ
നമ്മ നന്ദാണ് നന്ദ ആയി വന്ന കാട്ടിപ്പിച്ചപ്പോ നന്ദന്ന് കലമ വീണു.
ഏ ശ്രീ എന്താ പറഞ്ഞേ?
ആ ഗ്ലാസ് കാലിലിട്ടു അല്ലേ? ഞാൻ കണ്ടു, ഞാൻ കണ്ടു കേട്ടോ ക്യാമറ കൂടെ.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ആ, ആ, അക്കു, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു മലയാളം?
Easy peasy lemon squeezy.
ഞാൻ എന്നോട് പറഞ്ഞില്ല ജോ, ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ പറയണ ഡയലോഗ് ഇതാവുന്ന്.
ആ സുഭാഷ് സുഭാഷ് ചേട്ടൻ പി സി ഡൗൺ ചെയ്തിട്ടുണ്ട്. പി എസ് ഫൈവ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ.
അവന് ഫുൾ മാർക്കാണ്. അവൻ ഇപ്പൊ തന്നെ പറഞ്ഞു.
ഇത് ഇത് കാണട്ടെ കേട്ടോ മലയാളത്തിന്റെ മാർക്ക് എത്ര കിട്ടും?
മുട്ട അടിക്കും മുട്ട
ഇരുപത്തഞ്ചില്
ഒരു ട്വന്റി ടു.
ഇരുപത്തഞ്ചില് ഇരുപത്തിരണ്ട് കിട്ടുമോ? റിസൾട്ട് വരട്ടെ കേട്ടോ, അപ്പൊ കാണിച്ചു തരേ.
അത് ട്വന്റി വൺ.
നോക്കാം നമുക്ക്.
മുട്ട ഇടും മുട്ട. അക്കുക്ക് അമ്മന്ന് എഴുതാറിയോ?
അറിയാ.
എങ്ങനെയാ?
ആ, പിന്നെ രണ്ട് മാ കൂട്ടിച്ചേർത്ത്.
ഉമ്മ എഴുതാറിയോ?
ആ.
എങ്ങനെയാ?
ഓ, പിന്നെ രണ്ട് മാ കൂട്ടിച്ചേർത്ത്.
ആ ആ കസ്തൂരി എങ്ങനെ എഴുതാ? കണ്ടോ, കണ്ട അമ്മയും ഉമ്മയൊക്കെ ഓനറിയാ.
ആക്കുനറിയാ.
ഉമ്മ ഓന് വേണ്ട കാര്യങ്ങൾ ഓനറിയാ.
അവന്റെ ദുഷ്ട, അങ്ങനെ പറയരുത് കേട്ടോ.
അക്കുനറിയാ. അക്കുനറിയാ.
എങ്ങനെ എഴുതാ?
എനിക്ക് പണ്ട് എനിക്ക് ചെറുപ്പത്തിൽ മലയാളത്തിൽ അതും അറിയൂലായിരുന്നു.
ആ ന മു മു മാ ഉകാരം ട.
ആ ഠാ പൊട്ടൻ.
ദൂത്ത് ദൂത്ത് ദൂത്ത്.
അമ്മ ഒന്ന് തിന്നോക്കട്ടെ ഒന്നും കൂടെ.
അക്കു നോക്കട്ടെ.
അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
അക്കു അക്കു പറ്റിച്ചതാ.
ചക്കോ ചെറിയ വായ തുറക്ക്. അങ്ങ് നക്കുന്നു. അക്കു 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 ഇങ്ങനെ ചൊല്ല്. അക്കുത്തിക്കുത്താന വരമ്പ തക്കര നിക്കും വെള്ളക്കൊക്കിൻ കയ്യോ കാലോ രണ്ടാലൊന്ന് തട്ടി മുട്ടിത്താ.
അങ്ങനല്ല. അക്കുത്തിക്കുത്താന വരുമ്പ തയ്യെ നിക്കണ ചാരക്കൊക്കന്റെ കയ്യോ കാലോ കയ്യാൽ രണ്ടാലൊന്ന് തട്ടി മുട്ടിത്താ എന്നാ പറയാ. ശ്രീമോൾ ഇഷ്ടമുള്ള ശ്രീമോള് പാടിക്ക.
എന്താണ് ഈ എന്ന് പാടിക്ക?
അക്കുത്തിക്കുത്താന വരുമ്പ തയ്യെ നിക്കണ കാരക്കൊക്കനെ കൈ അക്കുത്തിക്കുത്താന വരുമ്പ തയ്യെ നിക്കണ ചാരക്കൊക്കനെ കയ്യോ കാലോ തട്ടി മുട്ടി.
അല്ല അല്ല അല്ല, അണക്ക് ഈ തോന്നിയത് ഈ പാടണ്ട. അക്കൊന്ന് ചൊല്ലിപ്പാട്.
അക്കത്തി കുത്താന വരുമ്പോ തയ്യെ കുത്ത് കരിങ്കുത്ത്.
ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മുക്കട കയ്യിൽ ഒരു ബാങ്ക്. പരിപ്പ് കുത്തി പാൽ ചൊരച്ച് ഞാനുമുണ്ട് സീതയുമുണ്ട്. സീതയുടെ അച്ഛന്റെ പേരെന്ത്?
മുരിയാക്കോൽ.
മുരിങ്ങാക്കോ.
അക്കുനൊക്കെ അറിയോ? ഏ
മണ്ടനല്ല.
അക്കുത്തിക്കുത്താന അക്കുപ്പക്കം.
ഇതിനിപ്പോ പൊട്ടൂച്ച കളിച്ച്.
ആ,
അക്കുത്തിക്കുത്താന വരുമ്പോ തക്കര നിൽക്കും വെള്ളക്കൊക്കിൻ കയ്യോ കാലോ രണ്ടാലൊന്ന് തട്ടിമുട്ടി താ. അങ്ങനെയാണ്.
അക്കുത്തിക്കുത്താന വരുമ്പോ തക്കര നിക്കും കയ്യെ കൊക്കിനെ കയ്യോ.
അയ്യേ, അക്കരെ നിൽക്കും വെള്ളക്കൊക്കിൻ കയ്യോ കാലോ രണ്ടാലൊന്ന്.
എന്താ ചാരക്കൊക്കെ ആയിക്കൂടെ?
വേണ്ട, വെള്ളക്കൊക്കാണ്.
എന്താ ചാരക്കൊക്കായ? എന്താ നീ എന്താ പറയൂ?
പല്ലർ എനിക്ക് പാട്ടറിയോ? എനിക്ക് ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട്സിനെ അറിയോ?
എനിക്കറിയില്ല.
ത്രളലോ ത്രളല ടുങ് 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 സഹൂർ മദിൻ ദിൻ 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 മദ് ഉദിൻ ദിൻ ദിൻ ദുൻ.
ഉദന്തം ദം ദം ദദനി വന്ദനം ദം ദദനി, അതാണോ?
ക്രോക്കോഡിലോ ബോംബർഡിലോ ക്രോക്കോഡിലോ
അനക്കിതറിയോ?
Cappuccino assassin
In pin set pin in pin out, out in the set pin in pin out. അറിയോ?
അയ്യോ, പിന്നിട്ടൂലൊക്കെല്ലേ പണ്ട്.
pin set pin pin sin.
In pin set pin in pin out, out in the set pin in pin out.
എനിക്ക് Italian brain റോട്ട്സിനെ അറിയോ?
അറിയില്ലല്ലോ?
എനിക്ക് ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട്സിനെ അറിയോ?
ആട്ടങ്ങ തോട്ടങ്ങ അറിയില്ലല്ലോ അനക്ക്?
പണ്ട് ഇതേപോലെ ശ്രീമോളെ,
ആട്ടങ്ങ തൊക്കങ്ങ ഇയൊരു
ആ
ഡേ,
മൊട്ടങ്ങ.
ആ
ഹിന്ദി പീരീഡ് ടിസി മിസ് ആയിരുന്നു നമ്മളെ പഠിപ്പിച്ചിരുന്നത്.
ആ
ഹിന്ദി അറിയില്ലല്ലോ പണ്ട്.
ആ
അപ്പൊ ഹിന്ദിയിൽ ഇങ്ങനെ ഏതോ ഒരു ചോളീനെ കുറിച്ചൊരു പാട്ട് പാടിക്കൊണ്ടിരിക്കുക.
ഉം
ചോളീനെ കുറിച്ച് പാട്ടല്ല, എന്തൊരു പാടം, ചോളി സാധനം കപ്പട അങ്ങനെ എന്തൊക്കെയോ കുറിച്ചിട്ട് അതിനെ കുറിച്ചൊക്കെയാണ്.
ഉം
അപ്പൊ ഈ ചോളി എന്നൊക്കെ എന്തോ ഒരു വാക്ക് വന്നപ്പോ ടീച്ചർ അപ്പുറത്തിരുന്നിട്ട് നമ്മളെ അപ്പുറത്തെ ബെഞ്ചിലുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക.
ഉം ഉം
ഈ ചോളി എന്നിട്ട് പറഞ്ഞു കേട്ടപ്പോ ഞാൻ എന്തായിട്ട് ആ ചോളിക്ക് പീച്ചേക്ക് ആ പാട്ടട് പാടി.
ഉം ആ ആ
ഓ, ടീച്ചർ അത് കേട്ടു.
ആ
തിരിഞ്ഞിട്ട് നിന്നിട്ട് നീപ്പിച്ചെഴുതിട്ട് ബാ അങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞ കണക്ക് എന്താന്ന്.
ഓ ആ.
അപ്പോഴിക്ക് കത്തിയില്ല. ഏ ആ ഹിന്ദി അറിയില്ലല്ലോ.
ഹിന്ദി അറിയില്ലല്ലോ. ഉം,
അപ്പൊ എല്ലാരും ചിരിക്കണ്.
ഉം,
ഞാനപ്പൊ ഇങ്ങനെ ആലോചിക്കും, എന്തിനപ്പൊ ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞു. നീപ്പിച്ചെടുത്തില്ല ആ ക്ലാസ് മൊത്തം.
ആ.
പിന്നെയാണ് ക്ലാസ് കഴിഞ്ഞ ടീച്ചർ പോയപ്പോഴാണ് എനിക്ക് ഇനിയും വിളിച്ചാണ് സ്റ്റാഫ് റൂമിൽ പോയി.
അത്രയും വലിയ ഇഷ്യൂ ആയോ?
ആ, അവിടുത്തെ ചെന്നിട്ട് പറഞ്ഞു, ടീച്ചറെ എനിക്ക് സത്യമായിട്ട് എനിക്ക് ആ വരി എനിക്കറിയില്ല. ഞാൻ ആ പാട്ട് കേട്ടിട്ട് ആ ചോളി എന്നുള്ളൊരു വാക്ക് കേട്ടോണ്ട് പാടിയതാണ്.
എന്റെ അമ്മയാണ് എനിക്ക് ഹിന്ദി അറിയില്ല അറിഞ്ഞോ?
എന്നിട്ട് വിട്ടു. എന്നിട്ട് പറഞ്ഞെന്നില്ല എനിക്ക് അവിടുന്ന്. ക്ലാസ് ചെന്നപ്പോഴാണ് കുട്ടികൾ പറഞ്ഞു തരുന്നത്, ആ ഇതാണ് ഈ ഇതിന്റെ അർത്ഥം.
ഉം.
എന്താ അർത്ഥം?
അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് പാടാൻ പറ്റൂല അത് ആൾക്കാരുടെ.
എന്താ ഇത്?
അത് അനക്ക് സമയമാകുമ്പോ ടീച്ചറിനോട് ചോദിച്ചാ മതി.
അങ്ങനെയൊന്നുമില്ല. ഈ
നേരെ ചെന്നിട്ട് ടീച്ചറിനോട് ചോദിക്കാ ചോളിക്ക്.
അങ്ങനെയൊന്നുമല്ല പൊന്നു.
ഇത്
അതുണ്ടല്ലോ, ചോളിക്ക് പീച്ചേ ക്യാഹേ എന്ന് പറഞ്ഞാൽ ചോളിയുടെ അടിയിൽ എന്താണ് എന്നൊക്കെയാണ്. ഡ്രസ്സ് ആണല്ലേ, അപ്പൊ ഡ്രസ്സിന്റെ അടിയിൽ എന്താന്നൊക്കെ ചോദിക്കുന്ന ഒരു മോശം പോലെയാണ്, അത്രേ ഉള്ളൂ.
അത് ടീച്ചറിനോട് ചോദിച്ചാ മതി, കറക്റ്റ്
ഓ അങ്ങനെ.
അങ്ങനെയൊന്നും ചോദിക്കരുത് കേട്ടോ.
പറഞ്ഞു.
ഏ ആ പാട്ട് ഇങ്ങനെ പാടുമ്പോ ഇക്കും അറിയില്ലേന്നോടാ.
ഇറങ്ങി പോയി, അറിയില്ലേ?
വയറങ്ങ ഇറങ്ങ, go to your classes.
But I'm not in classes.
ഇറങ്ങ ഇറങ്ങ.